ലോകോത്തര ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോണുകളും ഗാഡ്ജറ്റുകളുടെയും ഏറ്റവും മികച്ച കളക്ഷൻസ് മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ ഇ എം ഐ സൗകര്യത്തോടെ നിങ്ങൾക്കും ഗൾഫ് മൊബൈൽസിൽ നിന്ന് സ്വന്തമാക്കാം. ഗൾഫ് മൊബൈൽസിന്റെ പുതിയ ഷോറൂം മടത്തറയിലും പ്രവർത്തനം ആരംഭിച്ചു.
പലചരക്ക് കടയിൽ നിന്നും കടം വാങ്ങിയ സാധനങ്ങളുടെ പൈസ ആവശ്യപ്പെട്ടതിന്റെ വൈരാഗ്യത്തിൽ കടയ്ക്ക് തീ കൊളുത്തി പ്രതികാരം. സംഭവത്തിൽ ശിവൻമുക്ക് വട്ടവള വീട്ടിൽ ദേവൻ എന്ന് വിളിക്കുന്ന നാൽപ്പത്തെട്ട് വയസ്സുള്ള വാസുദേവൻ ചിതറ പോലീസിന്റെ പിടിയിലായി. ബുധനാഴ്ച രാത്രിയോടെയാണ് സംഭവം. ശിവൻമുക്ക് ജി ജി സ്റ്റോർ ഉടമ പ്രഫുലചന്ദ്രൻ നായരുടെ സ്ഥാപനത്തിനാണ് തീയിട്ടത്. പിടിയിലായ വാസുദേവൻ ഒരു വർഷം മുമ്പ് മൂവായിരത്തോളം രൂപയുടെ വീട്ടുസാധനങ്ങൾ പ്രഫുലചന്ദ്രൻ നായരുടെ കടയിൽ നിന്നും വാങ്ങിയിരുന്നു. ഇത് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഇരുവരും തമ്മിൽ തർക്കവും നടന്നിരുന്നു. അന്നേ ദിവസം രാത്രിയിലാണ് കടയ്ക്ക് തീ പിടിച്ചത്. പ്രദേശത്തെ ലോറി ഡ്രൈവർ ആളിപ്പടരുന്ന തീ കാണുകയും കടയുടമയെ അറിയിക്കുകയുമായിരുന്നു. ഉടനെത്തി നാട്ടുകാരുടെ സഹായത്തോടെ തീ അണച്ചതിനാൽ വലിയ നഷ്ടമൊഴിവായി.
ഇന്നലെ രാത്രി പതിനൊന്ന് പത്ത് മണിക്ക് ഞാൻ കടയടച്ച് വീട്ടിൽ പോയി ആഹാരമൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങാൻ നേരത്ത് ഉറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഇവിടുന്ന് നമ്മുടെ ജ്യേഷ്ഠൻ വിളിച്ച് പറഞ്ഞു, എടാ പെട്ടെന്ന് വാടാ, നിൻ്റെ കട കത്തുന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഓടി ഞാൻ പിള്ളേരെ വിളിച്ചുകൊണ്ട് പെട്ടെന്ന് ഇവിടെ വരുമ്പോഴത്തേക്ക് കട മൊത്തം കത്തിക്കൊണ്ടിരിക്കുക. ഞാനും ആ ചേട്ടനും ചേട്ടൻ്റെ മോനും മാത്രമേ അപ്പോഴുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉടനെ തന്നെ തൊട്ടടുത്ത പള്ളിയിൽ നിന്നുള്ള ഉസ്താദക്കന്മാരും ഇവിടെ പ്ലാന്റിൽ നിന്നുള്ള ഡ്രൈവർമാരും എല്ലാവരും കൂടെ വന്ന് വെള്ളമൊക്കെ മുകളിലത്തെ വീട്ടിൽ നിന്ന് ഈ പ്ലാന്റിൽ നിന്നും കൂടെയൊക്കെ അവിടുത്തെ ഡ്രൈവർമാരും എല്ലാവരും കൂടെ വന്ന് ഈ തീ എത്രയും കൂടെ അണച്ച് അതിനിടയ്ക്ക് തന്നെ തീ മൊത്തം അങ്ങ് വ്യാപകമായി പിടിച്ചു. ഈ ബേക്കറി സാധനങ്ങൾ ഒരു പത്ത് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ബേക്കറി സാധനങ്ങൾ, എൻ്റെ ഒരു പത്ത് ഇരുന്നൂറ് രൂപ, പത്ത് രണ്ടായിരം രൂപയുടെ ബക്കറ്റ്, ഒരു രണ്ട് ടാർപ്പ, പത്ത് ആറായിരം രൂപ വിലയുള്ള രണ്ട് ടാർപ്പ അത്രയും കത്തില്ല. ഇത് ആ സമയത്ത് കണ്ടില്ലായിരുന്നെങ്കിൽ എൻ്റെ ഉപജീവന മാർഗം തന്നെ മുടങ്ങുന്ന രീതിയിലുള്ള ഒരു ഇതായിട്ടാണ് വന്നത്. പെട്ടെന്ന് തന്നെ പോലീസിനെ.
തീപിടുത്തത്തിൽ കടയിലെ സാധനങ്ങൾ ഉൾപ്പെടെ കാൽ ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ട്. ഇതോടെ കടയുടമ ചിതറ പോലീസിൽ പരാതി നൽകി. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചതോടെയാണ് വാസുദേവനാണ് തീ കത്തിച്ചതെന്ന് മനസ്സിലാകുന്നത്. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ ഇയാൾ കുറ്റം സമ്മതിച്ചു. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നാട്ടുവാർത്ത, മടത്തറ.
വെറും ഒരു രൂപ. അതെ, വെറും ഒരു രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. എഴുപതിന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ ഏഴായിരം രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എഫ് സി സീരീസിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ cash back, F Z X സീരീസിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ cash back, R one five M tick പതിനായിരം രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കലിൽ നിന്ന്.